കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയൊരു സുഹൃത് വലയത്തിന് ഉടമയാണ് ചിറക്കടവ് പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ എൻഡിഎ സ്ഥാനാർത്ഥി ആനന്ദ് ജി നായർ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ ആനന്ദ് ജി നായർ വിവിധ സാമൂഹിക സംഘടനകളിൽ പ്രവർത്തിച്ചു വരുന്നു. ponkunnam എൻഎസ്എസ് കരയോഗത്തിന്റെ ഖജാൻജിയാണ് ആനന്ദ്. അഞ്ചാം വാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്നതായി ആനന്ദ് പറയുന്നു.
നമ്മളുടെ ഈ വാർഡിനെ പറ്റിയുള്ള പ്രത്യേകം ഒരു ഇതിൽ ഞാനിവിടെ ജനിച്ചു വളർന്നുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പം അത് മുമ്പോട്ട് പോകുമ്പോൾ എല്ലാവരെയും നമ്മുടെ സമസ്ത മേഖലയിലുള്ള ആൾക്കാരെയും ഒരുമിച്ച് ചേർത്ത് നമ്മുടെ തോളോട് തോൾ ചേർന്ന്, അതായത് എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമായിട്ട് ഒരു സൗഹൃദത്തിൽ, ഒരു വാർഡിൽ 1500 പേരിൽ താഴെയുള്ളൂ, അവരെല്ലാം സൗഹൃദമായിട്ടും നല്ല സ്നേഹത്തിലും കഴിയണം എന്നുള്ളതാണ് നമ്മളുടെ പ്രഥമ ആവശ്യം. അതിനുശേഷം മാത്രമേ നമുക്കൊരു മുന്നോട്ടുള്ള യാത്ര പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം. അതിനുശേഷം നമ്മളുടെ കാഴ്ചപ്പാടനുസരിച്ച് എല്ലാ മേഖലയും അത് ഓരോന്നും നിങ്ങളിലേക്ക് നമ്മൾ എത്തുകയും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഡേറ്റ ശേഖരിക്കുകയും അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യാനായിട്ടാണ് തീരുമാനം.
ponkunnam ടൗണിന് സമീപം ഇന്റർനെറ്റ് കഫേ നടത്തുകയാണ് ഇദ്ദേഹം. ponkunnam എസ്ബിഐ മാനേജരായിരുന്ന പരേതനായ ഗോപിക്കുട്ടൻ നായരുടെയും ponkunnam ഗവൺമെന്റ് സ്കൂൾ അധ്യാപിക വിജയമണിയുടെയും മകനാണ് ആനന്ദ് ജി നായർ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടുകയാണ് ആനന്ദ്. News bureau, Ponkunnam.